biggboss season സിക്സിൽ നിന്നും എവിക്റ്റായ അഭിഷേക് നമ്മുടെ ജാസ്മിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണിത്. എന്താണെന്ന് വെച്ചാൽ സ്വിച്ച് ഇട്ട പോലെയാണ് ജാസ്മിന്റെ ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ സൈക്കോളജിസ്റ്റിനെ കണ്ട് ഡള്ളായിരിക്കുന്ന jasmin പിറ്റേ ദിവസം അപ്പുറത്ത് നിന്ന് ഡാൻസ് ചെയ്യുന്നത് കാണാമെന്നും അഭിഷേക് പറയുന്നുണ്ട്. അത്രക്കും ഒരു സ്ട്രോങ് ലേഡിയാണ് jasmin എന്നാണ് പറയുന്നത്. പിന്നെ ജാസ്മിന്റെ ഓരോ വീഡിയോസിന് താഴെ വരുന്ന കമന്റൊക്കെ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ തനിക്ക് പേടിയാവുന്നുണ്ട്. jasmin ആത്മഹത്യ ചെയ്യുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ട് എന്നും നമ്മുടെ abhishek jayadeep ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇമോഷൻസ് മാറ്റാനും ഇതൊക്കെ ഇനി അവരുടെ ഡ്രാമയാണോ എന്നുള്ളതും അറിയില്ല എന്ന് അഭിഷേക് പറയുന്നുണ്ട്. പിന്നെ പുറത്തു നിന്നും കമ്മിറ്റഡ് ആയിട്ട് വന്ന jasmin ഇവിടെ ഗബ്രിയുടെ കൈ പിടിച്ചിരിക്കുന്നത് ഒന്നും അത്ര ശരിയുള്ള കാര്യമല്ല. പിന്നെ ഫാമിലിയൊക്കെ അറിയുമ്പോൾ എന്തായിരിക്കും ഇത് എന്നൊക്കെ അഭിഷേക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ jasmin മനുഷ്യ സ്ത്രീ അല്ലായിരിക്കും എന്നും നമ്മുടെ അഭിഷേക് ചിരിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.